നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭയന്നത് ഒടുവിൽ സംഭവിക്കുകയാണ്. കരുവന്നൂരിലേക്ക് ED എത്തുന്നു. ആ കാര്യത്തിൽ ഉറപ്പുണ്ടായതുകൊണ്ടാണ് പിണറായി ഓടി കരുവന്നൂരിൽ എത്തിയതും നേതാക്കളെ കണ്ടതും. ഒരു കൈ കൊണ്ട് തഴുകുകയും മറുകൈ കൊണ്ട് വെട്ടുകയും ചെയ്യുന്ന നിലപാടാണ് മോദി പിണറായിക്കെതിരെ എടുത്തിരിക്കുന്നത് എന്നത് വ്യക്തം. എല്ലാ കേസിലും രക്ഷിക്കാനോ തൽക്കാലത്തേക്ക് സംരക്ഷിക്കാനോ ആകില്ല. ഇത്ര നാൾ മോദിയുടെ കുറ്റം പറഞ്ഞ പിണറായിയുടെ വീട്ടിൽ ഇപ്പോൾ കമലമ്മ മോദി ഭജൻ പാടുന്ന സ്ഥിതി. മോദിയാണ് ഈ വീടിന്റെ ഐശ്വര്യമെന്ന് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണ് വീണമോൾ. എന്തായാലും മുത്തപ്പൻ വീണയുടെ പ്രാർത്ഥന കേട്ടു. കാരണം കരിമണൽ കമ്പനിയുമായി മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് SFIO, ഉടനൊന്നും ചോദ്യം ചെയ്യില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. അതേസമയം പിണറായിക്ക് 8ന്റെ പണി മോദി തയ്യാറാക്കിയിട്ടുമുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തുടർ നടപടിയുണ്ടാകും. വീണ വഴി പിണറായിയിൽ എത്തി എന്ന ചീത്തപ്പേര് ഇതുവഴി മോദിക്കുണ്ടാകില്ല. EDയുടെ നേരിട്ടുള്ള അന്വേഷണം മൊയ്തീനിലൂടെയും കണ്ണനിലൂടെയും കയറിയിറങ്ങി പിണറായിയിലേക്കെത്തും. ഹൈക്കോടതി ഇടപെടൽ കൂടി ഉണ്ടായതോടെ EDയെ കുറ്റം പറയാൻ പറ്റാത്ത സ്ഥിതിയായി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ CPM അടിമുടി ഭയന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയുമായുള്ള സീറ്റ് ധാരണ ഉണ്ടാക്കിയതിലൂടെ ആ പ്രശ്നം അവിടെ തീർന്നു എന്ന് കരുതിയിരിക്കുകയായിരുന്നു CPM. പക്ഷേ പ്രശ്നം സത്യത്തിൽ അവിടെ തുടങ്ങുന്നതേ ഉണ്ടായുള്ളൂ. സ്ഥാനാർത്ഥിയായി മുരളീധരൻ വരുന്നതുമെല്ലാം BJPയുടെ വിജയ സാധ്യത കുറയ്ക്കുന്ന കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ CPMന്റെ വോട്ട് മറിക്കൽ ധാരണ അവിടെ എത്രത്തോളം പോകുമെന്ന് BJPക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ ധാരണകൾ മറികടന്ന് BJPയെ ചതിച്ച 100 കഥകളും ഡീലുകളുമാണ് CPMന് പറയാനുണ്ടാവുക. അത്രയേറെ ചതി CPM BJPയോട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ചതി BJP ചെയ്താലും CPMന് വായടിച്ചു നിൽക്കാനേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ EDയുടെ നടപടികളെ കുറിച്ച് വേവലാതിയിലാണ് CPM. ഈ നീക്കങ്ങൾ തനിക്ക് പാരയാകുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് പിണറായി തൃശൂരിൽ പാഞ്ഞെത്തിയത്. കണ്ണനും മറ്റുള്ളവരും എന്നും പിണറായിയുടെ ദാസന്മാർ ആയതുകൊണ്ടാണ് അറസ്റ്റ് വരിച്ച് പിണറായിയെ രക്ഷിക്കാൻ സന്നദ്ധരാണെന്ന് അറിയിച്ചു കഴിഞ്ഞത്. എന്നാൽ ED അങ്ങനെ അന്വേഷണം ഒതുക്കുമോ എന്നതും ചിന്തിക്കേണ്ടതാണ്. അവർ അവരുടെ വിവേചന ബുദ്ധി ഉപയോഗിച്ചല്ലേ പ്രവർത്തിക്കൂ. പിണറായിയുടെ കുരുട്ടുബുദ്ധി ഇതിനകം തന്നെ അവർ മനസ്സിലാക്കി കാണണം. കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും പാർട്ടി നൽകുമെന്നാണ് ധാരണ. ഇതിനുള്ള നിർദ്ദേശം ജില്ലാ നേതൃത്വത്തിന് മുഖ്യമന്ത്രി നൽകുകയും ചെയ്തിട്ടുണ്ട്.
തൃശൂരിലെത്തിയ മുഖ്യമന്ത്രി കരുവന്നൂർ വിഷയത്തിൽ വിശദമായ ചർച്ച നടത്തി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് EDയുടെ അടുത്ത ലക്ഷ്യം തൃശൂരാണെന്നാണ് CPMന്റെ വിലയിരുത്തൽ. ഇതിനിടെയാണ് വീണ വിജയൻ കേസിൽ ഉടൻ ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ലെന്ന സൂചനകളും പുറത്തുവരുന്നത്. പിണറായി അറിയാതെ AC Moideen എത്ര വലിയ അഴിമതിക്ക് കൂട്ടുനിൽക്കില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? CPMന്റെ വേൾഡ് ബാങ്ക് ആയിരുന്നു കരുവന്നൂർ. ജില്ലയ്ക്ക് പുറത്തുനിന്ന് വരെ വേണ്ടപ്പെട്ടവർക്കും പാർട്ടിക്ക് വേണ്ടിയും പണം തട്ടുകയും പാർട്ടിയിലേക്ക് എത്തിയ കള്ളപ്പണം വെളുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ബാങ്ക് വഴി. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് മുഖേന നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും വിശദ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ ചോദ്യം ചെയ്യുകയുള്ളൂ എന്നാണ് തീരുമാനം. കമ്പനിയുമായി സംശയകരമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവികളെ SFIO താമസിയാതെ ചോദ്യം ചെയ്യും. എക്സാലോജിക് സൊല്യൂഷൻസുമായുള്ള ഇടപാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് കാരക്കോണം സോമർവെൽ സ്മാരക CSI medical college മാനേജ്മെന്റിന് serious fraud investigation office notice അയച്ചിരുന്നു. സമാനമായി നിരവധി കമ്പനികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരിൽ നിന്നെല്ലാം വിവരങ്ങൾ തേടിയ ശേഷമേ വീണ വിജയനെ ചോദ്യം ചെയ്യൂ എന്നാണ് സൂചന. പക്ഷേ അതിനു മുൻപേ ED പിണറായിയിലേക്ക് കരുവന്നൂർ വഴി എത്തും. നന്ദി.